കൂടുതൽ ആളുകളും ഡയബറ്റിക് മൂലം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ്. ബിയോണ്ട് the 300, അതായത് 300-ലും കൂടുതൽ വരുമ്പോഴാണ് അത് നമ്മൾ നല്ല രീതിക്ക് ശ്രദ്ധിക്കേണ്ടതാണ്. മെഡിക്കേഷൻസ് എടുക്കേണ്ട ആവശ്യങ്ങളൊക്കെ അവിടെ വരുന്നുണ്ട്. പലർക്കും ഉള്ള സംശയമാണ് ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ഫ്രൂട്ട് ജ്യൂസ് കഴിക്കുന്നതിനേക്കാളും ഏറ്റവും ബെറ്റർ ഫ്രൂട്ട്സ് കഴിക്കുന്നതാണ്. സാലഡ്സിൻ്റെ ഉപയോഗം കൂടുന്നത് വളരെയധികം നല്ലതാണ്. അതിൽ ഒരുപാട് ഫൈബർ കണ്ടന്റും ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഉണ്ട്. ഈ ഡയബറ്റിക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കുക അല്ലെങ്കിൽ ഡയബറ്റിക് ഇല്ലാതാക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ബ്ലഡ് വെസൽസിലുള്ള അല്ലെങ്കിൽ ബ്ലഡിനകത്തുള്ള ഗ്ലൂക്കോസിൻ്റെ അളവ് കുറച്ച് കൊണ്ടുവരികയാണ് വേണ്ടത്. അതിനെ നീക്കം ചെയ്യണമെങ്കിൽ ഒന്നുകിൽ നമുക്ക് നമസ്കാരം, ഞാൻ ഡോക്ടർ അക്ഷര, ഭൂമി വെൽനസ് ക്ലിനിക്കിലെ ആയുർവേദ കൺസൾട്ടൻ്റ് ആണ്. നമുക്ക് ഏവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു അസുഖമാണ് ഡയബറ്റിക് എന്ന് പറയുന്നത്. ഇന്ന് കൂടുതൽ ആളുകളും ഡയബറ്റിക് മൂലം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ്. എന്താണ് ഇതിൻ്റെ കാരണങ്ങൾ, എന്താണ് ഡയബറ്റിക്, അതുപോലെ തന്നെ എങ്ങനെയാണ് നമുക്ക് ഡയബറ്റിക് കൺട്രോളിൽ വരുത്താം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ശരീരത്തിന് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ ഗ്ലൂക്കോസ് അല്ലെങ്കിൽ ഷുഗറിൻ്റെ അളവ് രക്തത്തിലെത്തുന്ന അവസ്ഥ അല്ലെങ്കിൽ രക്തക്കുഴലിൽ അടിഞ്ഞു കൂടുന്ന ഒരവസ്ഥേനെയാണ് നമ്മൾ ഡയബറ്റിക് എന്ന് പറയുന്നത്. ഇനി ഷുഗർ ലെവലിൻ്റെ റീഡിങ് നോക്കുകയാണെങ്കിൽ 100 to 200 mg per dL വരെയുള്ളത് നമുക്ക് നോർമലായിട്ട് കണക്കാക്കാം. ബിയോണ്ട് the 300, അതായത് 300-ലും കൂടുതൽ വരുമ്പോഴാണ് അത് നമ്മൾ നല്ല രീതിക്ക് ശ്രദ്ധിക്കേണ്ടതാണ്. മെഡിക്കേഷൻസ് എടുക്കേണ്ട ആവശ്യങ്ങളൊക്കെ അവിടെ വരുന്നുണ്ട്. നമ്മളെപ്പോഴും പറയുന്നത് ബ്ലഡിൽ എന്താ പറയും, ഷുഗറിൻ്റെ ലെവൽ കൂടുമ്പോൾ എന്തുണ്ടാവും, ഡയബറ്റിക് ഉണ്ടാകുന്നതാണ്. പക്ഷേ ഇതിൻ്റെ മെയിൻ റൂട്ട് കോസ് എന്ന് പറയുന്നത് രക്തക്കുഴലുകളിൽ അല്ലെങ്കിൽ ആർട്ടറീസിൽ ബ്ലഡ് ഷുഗറിൻ്റെ കണ്ടൻറ്റ് കൂടുന്നത് കൊണ്ട് മാത്രമല്ല, അത് ഇൻസുലിൻ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ ഇൻസുലിൻ ഡെഫിഷ്യൻസിയാണ് അവിടെ അതിൻ്റെ മെയിൻ റൂട്ട് കോസായിട്ട് നമ്മൾ കാണുന്നത്. ഇത് രണ്ടുമാണ് നമ്മളെപ്പോഴും അവിടെ കറക്റ്റ് ചെയ്യാനും ശ്രമിക്കേണ്ടത്. നോർമലായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എന്താവും, ഗ്ലൂക്കോസ് ആയിട്ട് കൺവേർട്ട് ആവും. ഈ കൺവേർട്ട് ആയിട്ടുള്ള ഗ്ലൂക്കോസ് ഡയറക്റ്റായിട്ട് എന്ത് ചെയ്യും, നമ്മുടെ സെല്ലിലെത്തും with the help of insulin. പക്ഷെ നമ്മൾ അമിതമായിട്ട് ഭക്ഷണം കഴിക്കുക അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് കൂടുതലുള്ള രീതിക്കുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ എന്തുണ്ടാവും, ഗ്ലൂക്കോസിൻ്റെ അളവും കൂടും. ഈ ഗ്ലൂക്കോസിൻ്റെ അളവും ബ്ലഡിൽ കൂടുകയും ചെയ്യും. അതോടൊപ്പം തന്നെ പാൻക്രിയാസിൽ നിന്നാണ് ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഇൻസുലിൻ്റെ പ്രൊഡക്ഷനും അവിടെ കൂടും. At the same time സെൽസിന് ഒരു പരിധി വരെ നമുക്ക് എന്തുണ്ടാവുള്ളൂ, ഈ ഗ്ലൂക്കോസിനെ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ സെൽസിന് താങ്ങാൻ പറ്റുന്നതിലും കൂടുതൽ ഇൻസുലിൻ്റെയും അതുപോലെ തന്നെ ഗ്ലൂക്കോസിൻ്റെയും പ്രൊഡക്ഷൻ വരുമ്പോഴാണ് കൂടുതലായിട്ടും ഇൻസുലിൻ അല്ലെങ്കിൽ ഒരു ഡയബറ്റിക് എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് പോകുന്നത്. അതിനെയാണ് നമ്മൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഡയബറ്റിക്കിൻ്റെ ഒരു മെയിൻ റൂട്ട് കോസാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ്. അതാണിപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞത്. രണ്ടാമത്തെ കോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻസുലിൻ ഡെഫിഷ്യൻസിയാണ്, അതായത് ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ ഇല്ലാത്തൊരവസ്ഥ. അപ്പോൾ എന്തുണ്ടാവും, ഈ ഇൻസുലിൻ്റെ ഹെൽപ്പ് ഇല്ലാണ്ട് നമുക്ക് ഗ്ലൂക്കോസിനെ സെൽസിൽ എത്തിക്കാൻ പറ്റില്ല. അപ്പോൾ സെൽസിലേക്ക് എനർജി വേണ്ടത്ര രീതിക്ക് എത്തില്ല. അപ്പോൾ ഒരു റൂട്ട് കോസ് എന്ന് പറയുന്നത് ഇൻസുലിൻ്റെ ഡെഫിഷ്യൻസിയാണ്. ഇനി നമ്മൾ രണ്ട് തരത്തിലാണ് ഡയബറ്റിക് പറയുന്നത്. ഡയബറ്റിക് ടൈപ്പ് 1 ഉണ്ട്, ടൈപ്പ് 2 ഉണ്ട്. ഈ ടൈപ്പ് 1 എന്ന് പറയുന്നതാണ് ഇൻസുലിൻ ഡെഫിഷ്യൻസി കൊണ്ട് വരുന്നത്. അതായത് പ്രോപ്പറായിട്ടുള്ള അളവിലുള്ള ഇൻസുലിൻ ഇല്ലാതെ പോകും. ഇൻസുലിൻ ഇല്ലാതെ പോകുമ്പോൾ അത് സെൽസിലോട്ട് എത്തില്ല ഗ്ലൂക്കോസ്. അപ്പോൾ ആ ഗ്ലൂക്കോസ് എവിടെ ഉണ്ടാവും? ബ്ലഡിൽ തന്നെ കിടക്കുന്നുണ്ടായിരിക്കും കൂടുതലും. അത് ഒരവസ്ഥയിലായിരിക്കും കൂടുതൽ ആളുകൾ മെലിഞ്ഞിരിക്കുന്ന ഒരു കാണുന്നത് ഡയബറ്റിക്കിൽ. ടൈപ്പ് 2 ഡയബറ്റിക്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൊണ്ട് വരുന്നതാണ്. അപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് വരുമ്പോഴും ബ്ലഡിനകത്ത് ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുതലായിട്ട് കാണാം. അത് നമ്മളെ ഒബേസിറ്റി പോലുള്ള കാര്യങ്ങളിലോട്ട് എത്തിക്കും. അതാണ് ടൈപ്പ് 2 ഡയബറ്റിക്കിൽ പേഷ്യൻസ് എപ്പോഴും തടിച്ചിരിക്കുന്നത്. ഈ ഡയബറ്റിക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കുക അല്ലെങ്കിൽ ഡയബറ്റിക് ഇല്ലാതാക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ബ്ലഡ് വെസൽസിലുള്ള അല്ലെങ്കിൽ ബ്ലഡിനകത്തുള്ള ഗ്ലൂക്കോസിൻ്റെ അളവ് കുറച്ച് കൊണ്ടുവരികയാണ് വേണ്ടത്. അതിനെ നീക്കം ചെയ്യണമെങ്കിൽ ഒന്നുകിൽ നമുക്ക് ഇൻസുലിൻ ഡെഫിഷ്യൻസി ആണെങ്കിൽ അവിടെ ഇൻസുലിൻ ആഡ് ഓൺ ചെയ്ത് പോകണം, അല്ല ഇൻസുലിൻ റെസിസ്റ്റൻസ് നീക്കം ചെയ്യുക. രണ്ടാമത്തത് നീക്കം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് സെൽസിന് കൂടുതലും ഇൻസുലിനായിട്ട് പ്രതികരിക്കാനുള്ള ഒരു ശേഷി ഉണ്ടാക്കിയെടുക്കുക. ഇത് രണ്ടുമാണ് മെയിനായിട്ട് നമ്മൾ ഇതിൽ ചെയ്യേണ്ടത്. ഈ ഡയബറ്റിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഡിസീസും അല്ല, ഒരു ഡയറ്ററി ഡിസോർഡർ ആണ്. നമ്മുടെ ഇംപ്രോപ്പർ ആയിട്ടുള്ളൊരു ഡയറ്റ് അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ ഹാബിറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് നമുക്ക് ഡയബറ്റിക് ഉണ്ടാവുന്നത്. ഇനി ഡയബറ്റിക് പേഷ്യൻസ് അല്ലെങ്കിൽ ഒരു പ്രമേഹ രോഗി എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. അതായത് എന്ത് ഡയറ്റാണ് അവർ ഫോളോ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ കൂടുതലായിട്ടും ലീഫി വെജിറ്റബിൾസ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാം. അതിൽ എന്തുണ്ടായിരിക്കും? കലോറി കുറവായിരിക്കും, അതുപോലെ ഫൈബർ കണ്ടന്റ് ഒക്കെ കൂടുതലായിരിക്കും. അപ്പോൾ അത് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. രണ്ടാമതായിട്ട് കഴിക്കാൻ പറ്റുന്നത് വോൾ ഗ്രെയിൻസ് ആണ്. അതിലെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാർബോഹൈഡ്രേറ്റ്സ് കുറവായിരിക്കും, ന്യൂട്രിയൻസിൻ്റെ അളവ് കൂടുതലായിരിക്കും. അപ്പോൾ റാഗി, ഓട്സ്, ബാർലി പോലുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. മൂന്നാമതായിട്ട് കഴിക്കേണ്ടത് ബെറീസ് ആണ്. ബെറീസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ട്രോബെറി, റാസ്ബെറി, ബ്ലൂബെറി പോലെയുള്ള ഫ്രൂട്ട്സ് കഴിക്കുന്നതും വളരെയധികം നല്ലതാണ്. ഇത് ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കുറയ്ക്കും നമ്മുടെ ശരീരത്തിലെ. അതും ഡയബറ്റിക്കിനെ കൺട്രോൾ ചെയ്യാനും ഹോർമോണൽ ഇൻബാലൻസിനൊക്കെ, ഹോർമോൺ ബാലൻസിനൊക്കെ വളരെയധികം നല്ലതാണ്. അടുത്തതായിട്ട് ഫ്രൂട്ട്സ് ആണ്. പലർക്കും ഉള്ള സംശയമാണ് ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ഫ്രൂട്ട് ജ്യൂസ് കഴിക്കുന്നതിനേക്കാളും ഏറ്റവും ബെറ്റർ ഫ്രൂട്ട്സ് കഴിക്കുന്നതാണ്. കാരണം ഫ്രൂട്ട് ജ്യൂസിലാകുമ്പോൾ ഫൈബറിൻ്റെ കണ്ടൻറ്റ് കുറവായിരിക്കും. ഫ്രൂട്ട്സിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യേണ്ടത് സിട്രസ് അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ്, നാരങ്ങ പോലുള്ള സംഭവങ്ങളൊക്കെയാണ് കഴിക്കുന്നത് നല്ലതായിരിക്കും. ചക്ക, മാങ്ങ പോലുള്ള നല്ല ഫ്രക്ടോസ് കണ്ടൻറ്റ് കൂടുതലുള്ള ഫ്രൂട്ട്സ് കഴിക്കുന്നത് അളവ് കുറയ്ക്കുന്നതും വളരെയധികം നല്ലതായിരിക്കും. അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ് കുറവുള്ളതും പ്രോട്ടീൻ കൂടുതലുള്ളതും ഫാറ്റ് കൂടുതലുള്ളതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ. ഫാറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കൊളസ്ട്രോൾ ഉണ്ടാവുന്ന രീതിക്കുള്ള ഭക്ഷണങ്ങൾ ആഡ് ചെയ്യുന്നതും നല്ലതാണ്. അതായത് ഈ നട്ട്സിലൊക്കെ ഈ പറഞ്ഞ ഒരു കാറ്റഗറിയിൽ വരുന്നതാണ് പീനട്ട്, നിലക്കടല, ആൽമണ്ട്, അതുപോലെ പംകിൻ്റെ സീഡ്, മത്തക്കുരു, അങ്ങനെയുള്ള സംഭവങ്ങൾ നമുക്ക് സ്നാക്സ് ആയിട്ട് കഴിക്കാം. അത് കഴിക്കുമ്പോഴും അമിതമായ അളവിൽ കഴിക്കാൻ പാടില്ല. നമ്മുടെ ഉള്ളം കയ്യിൽ കൊള്ളുന്ന ഒരു പിടി അത് കഴിക്കുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ. അപ്പോൾ സ്നാക്സ് ഒക്കെ ആയിട്ട് എപ്പോഴും ഇതുപോലെയുള്ള നട്ട്സ് ചൂസ് ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. രാത്രിയിൽ ഏറ്റവും കൂടുതൽ സാലഡ്സ് കഴിക്കാൻ പ്രിഫർ ചെയ്യുക. അതും ഒരു 7 മണിക്കുള്ളിൽ തന്നെ നമ്മുടെ ഡിന്നർ കഴിയുന്ന രീതിക്ക്. അപ്പോൾ സാലഡ്സിൻ്റെ ഉപയോഗം കൂടുന്നത് വളരെയധികം നല്ലതാണ്. അതിൽ ഒരുപാട് ഫൈബർ കണ്ടന്റും ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഉണ്ട്. ഈ കഴിക്കുന്ന സാലഡ്സിൽ തന്നെ കുക്കുംബറും ഓണിയൻ്റെ കണ്ടന്റ് കൂട്ടുന്നതൊക്കെ വളരെയധികം നല്ലതാണ്. കുറേ പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്, അതായത് ഓണിയൻ്റെ ഉപയോഗം, അതായത് ഉള്ളി ഉപയോഗിക്കുന്നത് ഡയബറ്റിക്കിനെ കുറയ്ക്കുന്നുണ്ട് എന്നുള്ള രീതിക്ക്. ഇനി എന്തെല്ലാം ഭക്ഷണങ്ങളാണ് ഇതിൽ ഒഴിവാക്കേണ്ടതെന്ന് നോക്കാം. ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഹൈ ഗ്ലിസറീമിക് ഇൻഡെക്സ് വരുന്ന ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. അതായത് വൈറ്റ് റൈസ്, ബ്രെഡ്, മത്ത, പിന്നെ ഈ മണ്ണിനടിയിൽ ഉണ്ടാവുന്ന കിഴങ്ങ് വർഗ്ഗങ്ങളില്ലേ, പൊട്ടാറ്റോ അല്ലെങ്കിൽ മധുരക്കിഴങ്ങ് പോലെയുള്ള കാര്യങ്ങൾ, അതെല്ലാം നമുക്ക് ഒഴിവാക്കേണ്ടതാണ്. റിഫൈൻഡ് ഓയിൽസ് അല്ലെങ്കിൽ ജങ്ക് ഫുഡ്സ്, പിന്നെ ആഡഡ് ആയിട്ടുള്ള ഷുഗർ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, രാവിലെ എഴുന്നേറ്റിട്ട് 1 അവറിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ നമ്മുടെ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. അങ്ങനെ കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വയറ്റിൽ അസിഡിറ്റി പോലെയുള്ള കാര്യങ്ങൾ വന്നിട്ട് മറ്റുള്ള അസുഖങ്ങളിലോട്ടും ലീഡ് ചെയ്ത് പോവും. ഇനി നമുക്ക് ഡയബറ്റിക് ഉണ്ടെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു 3-4 മാസങ്ങളിൽ നമ്മൾ മിൽക്കും മിൽക്ക് പ്രൊഡക്റ്റിൻ്റെ ഉപയോഗവും ഉപയോഗിക്കാതെ ഇരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി നമുക്ക് കുറച്ച് ഹോം റെമഡീസിലേക്ക് പോവാം. ഹോം റെമഡീസ് പറയുകയാണെങ്കിൽ നമുക്കറിയാം ഉലുവ ഒരു പിടി എടുത്തിട്ട് നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കുക. രാവിലെ എണീറ്റിട്ട് നമ്മൾ ആദ്യം പ്ലെയിൻ വാട്ടർ കുടിക്കുക, അതായത് സാധാ വെള്ളം കുടിച്ചിട്ട് നമ്മൾ അതിൻ്റെ ശേഷം ഒരു എക്സസൈസോ മൈൽഡായിട്ട് അരമണിക്കൂറോ ഒരു മണിക്കൂറോ നമുക്ക് എത്രയാണോ സമയം കിട്ടുന്നത് അതിനനുസരിച്ച് നമ്മൾ ഒന്നുകിൽ വാക്കിംഗ് ആണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് എക്സസൈസ് ചെയ്തതിൻ്റെ ശേഷം ഈ ഉലുവ വെച്ചതില്ലേ അതൊന്ന് നമുക്ക് പിഴിഞ്ഞിട്ട് ഈ ഉലുവയോട് കൂടെ തന്നെ ഈ വെള്ളം കുടിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ നെല്ലിക്ക വെച്ചിട്ട് നമുക്ക് ജ്യൂസ് അടിക്കാം. ഉപ്പും പഞ്ചസാര അങ്ങനെയുള്ളതൊന്നും തന്നെ ഇടാതെ നെല്ലിക്ക വെച്ചിട്ട് ജ്യൂസ് അടിച്ചിട്ട് അതിലൊരു സ്പൂണ് മഞ്ഞൾ അല്ലെങ്കിൽ അര സ്പൂണ് മഞ്ഞൾ ഇട്ടിട്ട് നമുക്ക് കഴിക്കുന്നതും വളരെ എഫക്റ്റീവാണ്. ഒന്നുകിൽ ഇത് നമുക്ക് നൈറ്റിൽ കഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മോർണിംഗിൽ കുടിക്കുന്നതും വളരെയധികം നല്ലതായിരിക്കും.
അതുപോലെ തന്നെ തുളസി, ഇഞ്ചി, കറുകപ്പട്ടയൊക്കെ ഇട്ടിട്ട് നമുക്ക് ചെറിയതായിട്ട് ചായ ഉണ്ടാക്കുന്നത് പോലെ ഉണ്ടാക്കാം. അതായത് ചായപ്പൊടിക്ക് പകരം തുളസി, ഇഞ്ചി, കറുകപ്പട്ടയുടെ പൊടിയൊക്കെ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അത് ഒരു ഗ്ലാസ് കുടിക്കുന്നതും വളരെയധികം നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഇളം ചൂടുള്ള വെള്ളത്തിൽ നാരങ്ങ പിഴിഞ്ഞിട്ട്, ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് ചിയാ സീഡ്സ് ആഡ് ചെയ്തിട്ട് മോർണിംഗിൽ കഴിക്കുന്നതും വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ധാരാളം യോഗ പോസ്ചറുകൾ അല്ലെങ്കിൽ യോഗാസനങ്ങളുമുണ്ട്. നമുക്ക് മെഡിറ്റേഷൻസിലൂടെയൊക്കെ നമുക്ക് ഈ ഡയബറ്റിക് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. ട്വിസ്റ്റിംഗ് പോസ്ചറുകൾ എല്ലാം തന്നെ ഇതിൽ വളരെയധികം സഹായിക്കും. അതായത് അർദ്ധ മത്സ്യാസനം, വക്രാസനം പോലുള്ള യോഗ പോസ്റ്റേഴ്സ് ചെയ്യുന്നതും വളരെയധികം എഫക്റ്റീവാണ്. ആയുർവേദത്തിൽ ഇതിനെ prameham അല്ലെങ്കിൽ മധുമേഹം പോലുള്ള കണ്ടീഷൻസ് ആയിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇത് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റില്ലെങ്കിലും നമുക്കൊരു പരിധി വരെ കൺട്രോളിൽ കൊണ്ടുവരാവുന്ന ഒരു ഡിസീസ് ആയിട്ടാണ് നമ്മൾ ആയുർവേദത്തിൽ ഇതിന് പറയുന്നത്. അതിന് വേണ്ടിയിട്ട്, അതായത് ഈ ഡയബറ്റിക് കൺട്രോളിൽ വരുത്തുന്ന രീതിക്കുള്ള ധാരാളം മെഡിസിൻസും ട്രീറ്റ്മെൻറ്റും ആയുർവേദത്തിൽ അവൈലബിൾ ആണ്. ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.